കുപ്രസിദ്ധമായ വിമോചന സമരത്തിന്റെ മറവിലാണ് രാജ്യത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പ്രധാനമന്ത്രിയും അന്നത്തെ കോൺഗ്രസ് നേതാവുമായ ജവഹർലാൽ നെഹ്റു പിരിച്ചുവിട്ടത്. 1960-ൽ EMSനെ തോൽപ്പിക്കാൻ അന്ന് അദ്ദേഹം പട്ടാമ്പിയിൽ പ്രചരണത്തിനെത്തി. കോൺഗ്രസും PSPയും മുസ്ലിം ലീഗും ചേർന്ന മുക്കൂട്ട് സഖ്യത്തിനൊപ്പം അവർ ജനസംഘത്തെയും കൂട്ടി. അങ്ങനെയാണ് കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ട് ഉദയം ചെയ്തത്. ഈ കൂട്ടുകെട്ടിന് പട്ടാമ്പിയിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി EMSനെ പരാജയപ്പെടുത്തുകയെന്ന പൊതുലക്ഷ്യമാണ് ആ അവിശുദ്ധ കൂട്ടുകെട്ടിനുണ്ടായിരുന്നത്. ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് സകലവിധ സഹായവും പിന്തുണയും അവർ നൽകി. ജനസംഘത്തിന്റെ ദേശീയ നേതാവ് ദീൻദയാൽ ഉപാധ്യായ അടക്കം പട്ടാമ്പിയിൽ വന്ന് EMSനെതിരെ പ്രചാരണം നടത്തി. അന്ന് AICC അധ്യക്ഷനായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡി പട്ടാമ്പിയിൽ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തു. കേന്ദ്രമന്ത്രിമാർക്കായിരുന്നു പഞ്ചായത്തുകളുടെ ചുമതല. മുതുതല പഞ്ചായത്തിന്റെ ചുമതല കേന്ദ്രമന്ത്രി മൊറാർജി ദേശായിക്കായിരുന്നു. കാമരാജ്, ഇന്ദിരാഗാന്ധി, സി സുബ്രഹ്മണ്യം തുടങ്ങി കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളൊക്കെ പട്ടാമ്പിയിൽ തമ്പടിച്ചു പ്രവർത്തിച്ചു. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഒന്നടങ്കം പട്ടാമ്പിയിലെത്തിയത് കമ്മ്യൂണിസ്റ്റ് നേതാവായ ചരിത്രപുരുഷനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തുടച്ചു നീക്കാൻ അമേരിക്കൻ ഭരണകൂടം ഇടപെട്ട് സഹായങ്ങൾ നടത്തി. CIAയും ഇന്ത്യയിലെ അമേരിക്കൻ എംബസിയുമാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രചണ്ഡമായ പ്രചാരണത്തിനൊടുവിൽ നടന്ന വോട്ടെടുപ്പിന്റെ ഫലം മഴവിൽ സഖ്യക്കാരെ നിരാശപ്പെടുത്തി. 7322 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് EMS ജയിച്ചു. പെരിന്തൽമണ്ണയിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി EP ഗോപാലനും മണ്ണാർക്കാട് MP ഗോവിന്ദമേനോനെ തോൽപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി കൊങ്ങശ്ശേരി കൃഷ്ണനും വിജയിച്ചു. തത്വദീക്ഷയില്ലാത്ത അവിശുദ്ധ സഖ്യത്തെ പരാജയപ്പെടുത്താൻ പട്ടാമ്പി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കഴിഞ്ഞു. 1965, 67, 70 വർഷങ്ങളിൽ CPIM സ്ഥാനാർത്ഥിയായി പട്ടാമ്പിയിൽ നിന്നും 1977-ൽ ആലത്തൂരിൽ നിന്നും ജനവിധി തേടിയാണ് EMS നിയമസഭയിലെത്തിയത്.